തന്റെ കുഞ്ഞിന്റെ ജീവൻ സംരക്ഷിക്കാൻ ജീവത്യാഗം ചെയ്ത Chiara കോർബെല്ലയുടെ നാമകരണ നടപടിയുടെ പ്രഥമഘട്ടം പൂർത്തിയായി. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് കിയാരയുടെ ജീവിതത്തെ കേന്ദ്രമാക്കിയുള്ള വിശദമായ പഠനവും അന്വേഷണവും ജൂൺ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച സെന്റ് ജോൺ ലാറ്ററന്റെ ആർച്ച് ബസിലിക്കയിൽ നടന്ന സെക്ഷനോടെയാണ് സമാപിച്ചത്. റോം രൂപതയുടെ വൈസ് റീജന്റ് റീന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റോമിലെ സഭയുടെ ഈ പുത്രിയെ സമകാലിക ക്രിസ്ത്യൻ തലമുറകൾക്ക് ക്രിസ്തീയ ജീവിതത്തിന്റെ മാതൃകയായി മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റീന പറഞ്ഞു. റോം നഗരത്തിലെ ഉയർന്ന താപനിലയിലും നൂറുകണക്കിന് ആളുകൾ സെക്ഷനിൽ പങ്കെടുത്തു. രൂപതയുടെ യൂട്യൂബ് പേജിൽ പരിപാടിയുടെ തത്സമയ സംപ്രേഷണം മൂവായിരത്തിലധികം പേർ കണ്ടു. ബസിലിക്കയുടെ ആദ്യ നിരയിൽ തന്നെ Chiara കോർബെല്ലയുടെ ഭർത്താവ് എൻറിക്ക പെട്രില്ലോ, പതിമൂന്ന് വയസ്സുള്ള മകൻ ഫ്രാൻസിസ്കോ പെട്രില്ലോ, കിയാരയുടെ മാതാപിതാക്കളായ റോബർട്ടോ കോർബെല്ല, മറിയ ആൻസമ, സഹോദരി എലിസ കോർബെല്ല എന്നിവർ ഉണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. നാമകരണ നടപടിയുടെ രൂപതാഘട്ട സമാപനം കാണാൻ ഭർത്താവിനും മക്കൾക്കും മാതാപിതാക്കൾക്കും കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമായ വസ്തുതയാണ്. താൻ മൂന്നാമതും ഗർഭം ധരിച്ചപ്പോഴാണ് അഞ്ചാം മാസത്തിൽ കിയാരയ്ക്ക് നാവിൽ മുറിവുണ്ടെന്ന് കണ്ടെത്തുകയും ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയമാവുകയും ചെയ്തത്. എന്നാൽ ആ മുറിവ് സാധാരണ ഒരു അവസ്ഥയായിരുന്നില്ല, അർബുദമാണെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. അവൾക്ക് ചികിത്സ നൽകാമായിരുന്നുവെങ്കിലും ഇത് കുട്ടിയെ അപകടത്തിലാക്കുമായിരുന്നു. അവളുടെ ജീവൻ രക്ഷിക്കുവാൻ ഡോക്ടർമാർ വലിയ സമ്മർദ്ദം ചെലുത്തിയെങ്കിലും അവളതിന് തയ്യാറായില്ല. തന്റെ കുഞ്ഞ് സുരക്ഷിതമായിരിക്കുവാൻ വേദന സംഹാരകൾ ഉൾപ്പെടെയുള്ള എല്ലാ ചികിത്സയും Chiara നിരസിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ കിയാരയുടെ ചികിത്സാർത്ഥം ഒരു ഓപ്പറേഷൻ നടത്തി. അവളുടെ അവസാന കുട്ടിയായ ഫ്രാൻസിസ്കോ രണ്ടായിരത്തി പതിനൊന്ന് മെയ് മുപ്പതിന് മുപ്പത്തിയേഴ് ആഴ്ചയിൽ പൂർണ്ണ ആരോഗ്യത്തോടെ ജനിച്ചു. കുഞ്ഞിന്റെ ജനനത്തിനു ശേഷം അവളുടെ ചികിത്സ ആരംഭിക്കുവാൻ ഡോക്ടർമാർ തീരുമാനമെടുത്തു. ജൂൺ മൂന്നിന് അവൾക്ക് മറ്റൊരു ഓപ്പറേഷൻ നടത്തി. എന്നാൽ കാലക്രമേണ Cancer തീവ്രമായതിനെ തുടർന്ന് അവൾക്ക് കാണാനും സംസാരിക്കാനും ഒത്തിരി ബുദ്ധിമുട്ടുകൾ നേരിടുവാൻ തുടങ്ങി. രോഗത്തിന്റെ കഠിനാവസ്ഥയിലും അവൾ തന്റെ ക്രിസ്തുവിശ്വാസത്തിൽ അഭിമാനിച്ചിരുന്നു. സഹനങ്ങളെ കൃപയാക്കി അവൾ മുന്നോട്ടുപോയി. മാർച്ച് അവസാനത്തോടെ കിയാരയുടെ ശ്വാസകോശത്തിനും ഒരു കണ്ണിനും പുറമെ സ്തനത്തിലേക്കും കരളിലേക്കും അർബുദം ബാധിച്ചതായി കണ്ടെത്തി. ആശുപത്രി ചാപ്പലിലെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ വെച്ചാണ് രോഗവ്യാപനത്തെക്കുറിച്ച് ഭർത്താവ് എൻറിക്ക കിയാരയോട് പറഞ്ഞത്. എന്നാൽ ഇതിലൊന്നും പതറിപ്പോകാൻ അവൾ തയ്യാറായിരുന്നില്ല. ഈശോയുടെ ഹിതം മാത്രം നിറവേറട്ടെ എന്ന് അവൾ പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് രണ്ടിന് മാർപ്പാപ്പയുടെ പൊതുസദസ്സിൽ വെച്ച് Chiara എൻറിക്ക ദമ്പതികൾക്ക് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയെ കാണാൻ അവസരം ലഭിച്ചു. ജീവൻ പണയപ്പെടുത്തി ജന്മം കൊടുത്ത മകനുമൊപ്പമാണ് അവൾ പത്രോസിന്റെ പിൻഗാമിയെ കണ്ടുമുട്ടിയത്. രോഗാവസ്ഥ മൂർച്ഛിച്ചപ്പോൾ അവൾ നിത്യവും ദിവ്യകാരുണ്യം സ്വീകരിച്ചുകൊണ്ട് മരണത്തിന് തയ്യാറെടുത്തു. തന്റെ മകൻ ജനിച്ച് ഒരു വർഷത്തിനു ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പതിമൂന്നിന് Chiara Corbella തന്റെ നിത്യനാഥന്റെ സന്നദ്ധിയിലേക്ക് യാത്രയായി. മൂന്ന് ദിവസത്തിനു ശേഷം നടന്ന മൃതസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. അന്ത്യയാത്രയാക്കുമ്പോൾ വിവാഹ ഗൗണിലായിരുന്നു അവൾ. ആറ് വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിന് കർദിനാൾ ആഞ്ചലോ ഡി ഡൊനാറ്റിസ് കോർബെല്ലയെ ദേവദാസിയായി നാമകരണം ചെയ്യുവാനുള്ള സാധ്യത വെളിപ്പെടുത്തി. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് സെന്റ് ജോൺ ലാറ്ററൻ ബസിലിക്കയിൽ രൂപതാ പ്രക്രിയയുടെ ഉദ്ഘാടനത്തിന് കർദിനാൾ ഡി ഡൊനാറ്റിസ് തന്നെയാണ് അധ്യക്ഷത വഹിച്ചത്. Church desk, Shekinah news.